ആളുകളെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിറക്കുന്ന നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ഇന്ത്യയാണ്. ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇത് സ്വതന്ത്ര ഭാരതമാണ് എന്ന് അടിക്കടി നിങ്ങളെ ഓർമ്മപ്പെടുത്തണം. കേരളമാണിത്, കേരളം ഇന്ത്യക്കകത്താണ് കേട്ടോ എന്നുകൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതാ. ഞങ്ങളുടെ ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല. ഇസ്ലാം അത്രയ്ക്ക് പത്തരമാറ്റാണെങ്കിൽ വന്ന് മറുപടി പറ. നമ്മൾ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇവർക്ക് മറുപടിയില്ലാതെ പോകുന്നത്? ഇവര് പറയുന്നു ജാമിദ ഇസ്ലാമിനെ വിമർശിക്കുന്നു, ജാമിദ ഇസ്ലാമിനെ വിമർശിക്കുന്നു. ശരി, ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കട്ടിങ് കാണിച്ചു തരാം. അതിലൊരു വാക്കെങ്കിലും ജാമിദ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് തെളിയിച്ചാൽ ഞാൻ ഈ യുക്തിവാദം തന്നെ വിട്ടേക്കാം, യുക്തിവാദം തന്നെ അവസാനിപ്പിച്ചേക്കാം.
പറ്റണോടാ ഈ വ്യഭിചാരവും വേലിചാട്ടവും ഒക്കെ ഈ നിരീശ്വരവാദികളല്ല ആദ്യം തുടങ്ങിയത്. 1400 വർഷങ്ങൾക്ക് മുൻപ് നിന്റെ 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 എന്താ അവന്റെ പേരെന്തുവാ, മമ്മതോളി, അവന്റെ തള്ളയാണ് തുടങ്ങി വെച്ചത്. ആരിൽ നിന്നോ ഉണ്ടായ ഗർഭം, അത് 4 വർഷമായി എന്റെ വയറ്റിൽ കിടക്കുന്ന ദിവ്യഗർഭം എന്ന് പറഞ്ഞ നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വെടി ആമിനെയാണ്. ആ വെടിച്ച് തള്ളക്കുണ്ടായ മകൻ അതിനേക്കാൾ വലിയ വ്യഭിചാരിയാണ്. അപ്പൊ ഈ വ്യഭിചാരം എന്ന ഒരു സിസ്റ്റം തന്നെ ലോകത്തിന് സംഭാവന ചെയ്ത് നിന്റെ മതമാണ്, നീ വിശ്വസിക്കുന്ന നിന്റെ മതം. ആ മതത്തിൽ ഇങ്ങനെ ഒരു വ്യഭിചാരം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിനനുബന്ധമായി അടുത്തെന്താ നടന്നേ? അമ്മയുടെ വയസ്സുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. തെറ്റല്ല, നല്ല കാര്യമാ. അമ്മയുടെ പ്രായമുള്ള ഒരുത്തിയെ കല്യാണം കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര നവോത്ഥാന നായകനാണ്, അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല 2 വിവാഹം കഴിച്ച് നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തെ വിവാഹത്തിലാണ് ഇവരൊക്കെ കിട്ടുന്നത് ആ പെണ്ണ് ഖദീജമ്മ. അത് നല്ലൊരു കാര്യമാണ്.
ശരി, ജാമിദ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുവാണോ അല്ലേ എന്ന് നിങ്ങൾ എന്നെ കോടതി കയറ്റ്. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കുക, മാസ് പെറ്റീഷൻ പോകുകയല്ലേ? പെറ്റീഷൻ എഴുതി കൊടുത്തിട്ട് നിങ്ങൾ എത്ര പേര് പരാതി കൊടുത്തു? ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, എടുത്തു നോക്ക്, കേട്ടു നോക്ക്. എത്ര പേര് കൊടുത്തു? ഈ കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും ജാമിദയ്ക്കെതിരെ കേസുകൾ കൊണ്ടൊരു കൂമ്പാരമുണ്ടാക്കിയാലും ശരി, എന്റെ വിമർശിക്കാനുള്ള അവകാശത്തിന് മേലൊരു പോറലേൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറയുമ്പോൾ നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടുന്നുണ്ടെങ്കിൽ ആരാണ് മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. 10,000 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയ ഒരു ശത്രു, ഒടുവിൽ എന്റെ മകളെ കുറിച്ച് കണ്ടമാനം അനാവശ്യം പറഞ്ഞപ്പോൾ 3 സ്ട്രൈക്ക് അടിച്ച് ഞാൻ അവരുടെ ചാനൽ കളഞ്ഞു. ഈ രണ്ടിന്റെയും പ്രതികാരദാഹവുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു സ്ത്രീ ഇന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ തീർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്ന വ്യാജേന പണമുണ്ടാക്കുന്നതിനു വേണ്ടി മാത്രം ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. പണം പറ്റിക്കുന്നതിന് വേണ്ടി മാത്രം. നിങ്ങൾ ഒരു ദിവസം പണം കൊടുക്കാതിരുന്ന് നോക്ക്, നിങ്ങളെ പൂരത്തെറി വിളിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇവര് പണം പറ്റിച്ച എത്ര പേരുടെ ലിസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത്? ജാമിത പണം പറ്റിച്ച ഒരാളെ കൊണ്ടുവന്ന് നിർത്ത്. എനിക്കങ്ങനെ പറ്റിച്ചു തിന്നേണ്ട കാര്യമില്ല. എൻ്റെ മക്കൾക്ക് അങ്ങനെ അഭിമാനമില്ലാത്ത പണവും വേണ്ട. ഇനിയും തീർന്നിട്ടില്ല. ഇതേ സ്ഥിരം കേൾക്കണം, മനസ്സിലായ? അപ്പോഴേ ഇവരെന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. ഇതിലൊരു വാക്ക് ജാമിത പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് തെളിയിക്കണം.
പറയുന്നത്.
നീ ഇവിടെ കോട്ടയത്ത് കൊണ്ടുവന്ന് നിർത്ത്. ഇവിടെ ബസ് സ്റ്റാൻഡിൽ
ഒരു മനുഷ്യന്റെ ഉമ്മയോട് പറയുന്നു,
ഉണ്ടാക്കിയത് തിരുനബിയ. നിന്റെ മുഹമ്മദ് നബിയെ ഉണ്ടാക്കിയത് എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാടാ?
അല്ല, അവിടേക്കൊന്നും പോണ്ട. അത് ഒരു മോശമായ വാക്കുകളാണ് അത്, ശരിയല്ല.
അതൊന്ന് പറയാൻ പറഞ്ഞാണ്. എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാണ് അവൾ ഉണ്ടാക്കിയത്? മുഹമ്മദ് നബി എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാണ് അതിന്റെ തിരുനബി ഉണ്ടാക്കി ഇറക്കിയത്? അതൊന്ന് പറഞ്ഞാണ്ടാ മൈരെ പൂറി മോനെ. നീ കന്യാമറിയത്തിന്റെ തലയിലോട്ട് കയറുന്നതിന് നിന്റെ ആമിനെ പൂശിയതാരടാ? നബിയുടെ തള്ളയെ പൂശിയതാരടാ? തേവിടിക ഉണ്ടായ പൂറി മോനെ, പഞ്ചായത്ത് വഴിക്കുണ്ടായ സൈതലവി പട്ടിത്തായോളി. നീ ഉസ്താന്റെ മുമ്പിൽ പോയി കുനിങ്ങി നിന്നോടാ മൈരെ.
ഇതിലെ ഏതെങ്കിലും ഒരു വാക്ക് മുഹമ്മദ് നബി എന്നല്ലാതെ ഞാൻ പ്രവാചകനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ആള് ഇപ്പോൾ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുക. ആ കേരളം മുഴുവനും ജാമിദയ്ക്കെതിരെ കേസ് കൊടുത്ത് chess number 1 Jamitha, chess number 2 Arif. താനാരുവാ? നീയൊക്കെ വിചാരിച്ചാൽ എന്ത് സംഭവിക്കാനാ? അങ്ങ് സംഭവിപ്പിക്കേ, അങ്ങ് നടക്കട്ടെ. ഇനി മേലിൽ ഇസ്ലാമിനെതിരെ ഒരു വാക്ക് പോലും പറയാൻ പാടില്ല ജാമിത എന്ന് പറഞ്ഞിട്ട് ഓർഡർ വാങ്ങിക്കൊണ്ടുപോയോ കോടതിയിൽ നിന്ന്? കാണാലോ നമുക്ക്. കോടതിയിൽ ഈ പുസ്തകം ഞാൻ ഛിന്ന ഭിന്നമാക്കി ഒട്ടിച്ചു തരാം. അവസാനം അവിടെ ഇരിക്കുന്ന വക്കീലും ജഡ്ജിമാരും ഒന്നും മതം ഉപേക്ഷിക്കാതെ നോക്കിയാൽ മാത്രം മതി. അപ്പോ ഈ സമാധാനത്തിന്റെ മാടപ്രാവുകൾക്ക് ഇന്ന് ഇസ്ലാം എന്താണ് എന്ന് ശരിക്കും മനസ്സിലായി. അപ്പോൾ ജനങ്ങൾ തന്നെ നിയമം കയ്യിലെടുക്കുന്ന ഒരു രീതിയിലേക്ക് ഇവർ കൊണ്ടുവന്ന് എത്തിക്കുന്നു. കേരളത്തിൽ ഒരു കലാപം ഉണ്ടാക്കാൻ, ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ ഇല്ലാതാക്കണം. ഇവര് പറഞ്ഞത് വിമർശനമാണോ? അറിയാതെയാണ് പറഞ്ഞതെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ. നൂറുകണക്കിന് ക്ലബ് ഹൗസ് ചർച്ചകൾ, മൊത്തം പൂരത്തെറി. ഇതിനേക്കാൾ വലിയ വലിയ തെറികൾ, ചെവി പൊടിഞ്ഞു പോകുന്ന തെറികൾ. മുസ്ലിങ്ങൾക്ക് മുറിയണ്ടി എന്ന പേരും ഖുർആനിന് കുത്തുപുസ്തകം എന്ന പേരും കേരളക്കരയ്ക്ക് സമ്മാനിച്ച ഒരു തെരുവ് തെണ്ടി ഇറങ്ങി നിന്നിട്ട് ഇസ്ലാമിനെ ഞാൻ അങ്ങോട്ട് സംരക്ഷിക്കാൻ ഇറങ്ങിയതാണെന്ന്, അതിനെ വെള്ളപൂശാൻ. കാരണം ഇവള് തുണി ഉരിഞ്ഞ് കാണിച്ചു കൊടുക്കുമല്ലോ, വെട്ട് കാണുന്നുണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് അലവലാദികളും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ജാമിതായ എന്തോ അങ്ങ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ശരി, കാണട്ടെ കാണട്ടെ, ഇത് ഇന്ത്യ തന്നെയാണല്ലോ അല്ലേ? നിങ്ങളുടെ ധാരണയുണ്ട് ഇത് അഫ്ഗാനാണെന്ന്. അല്ല കേട്ടോ, താലിബാനികൾ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ അല്ല ഇത്, ഇത് ഇന്ത്യയാണ്, ഇന്ത്യ.
കീഴടക്കുന്നതിനെക്കുറിച്ച് ഇതുപോലൊരു പ്രവചനം ഉണ്ട്. ഇന്നത്തെ പാലസ്തീനിയൻ മുസ്ലിങ്ങളും ലോകത്തിൽ മറ്റ് മുസ്ലിങ്ങളും ഇതിൽ വിശ്വസിക്കുന്നു. അവർ വിശ്വസിക്കുന്നത് അവസാനമായി ജെറുസലേമിനെ കീഴടക്കുകയും ഇസ്രായേലിനെ എന്നേക്കുമായി നശിപ്പിക്കുകയും ചെയ്യണമെന്നാണ്. റോമിനെക്കുറിച്ചും ഇതുപോലുള്ള പ്രവചനങ്ങളുണ്ട്. എന്നാൽ മുസ്ലിമുകൾക്ക് ഒരിക്കലും റോമിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അത് ഭാവിയിൽ സംഭവിക്കും എന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ ഇന്ന് റോമിന് പഴയ പോലെ വലിയ പ്രാധാന്യം ഇല്ല. പിന്നെ എന്തിനാണ് ഭാവിയിൽ അത് കീഴടക്കുന്നത്? അതുപോലെ തന്നെ ബൈസന്റൈൻ സാമ്രാജ്യത്തെക്കുറിച്ച് മുഹമ്മദ് ഇതുപോലുള്ള അവസാന നാളിൽ സംഭവിക്കാൻ പോകുന്ന പ്രവചനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ സാമ്രാജ്യം അവസാന നാൾ വരെ ഒന്നും നിലനിന്നില്ല. 500 വർഷം മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയെ പൂർണ്ണമായി മുസ്ലിങ്ങൾ കീഴടക്കും എന്ന് പറയുന്നത് ആഗോളതലത്തിൽ എല്ലാ മുസ്ലിങ്ങളും വിശ്വസിക്കുന്ന ഒന്നല്ല. കാരണം പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഇന്ന് പലരും അത് ശ്രദ്ധിക്കാറ് കൂടി ഇല്ല. എന്നാൽ പാകിസ്ഥാനിലും കാശ്മീരിലും ഇന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിലുമുള്ള മുസ്ലിങ്ങൾ ഇന്നും അത് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് അപകടകരമായ ഒന്നാണ്. തമാശ എന്തെന്നാൽ മറ്റുള്ളവർക്ക് ഇസ്ലാമോഫോബിയ ആണെന്നും ഇസ്ലാമിനെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത് ആണെന്നും കുറ്റം പറയുന്ന മുസ്ലിമുകൾ തന്നെയാണ് ഈ വക കാര്യങ്ങൾ വിശ്വസിക്കുന്നത്.
എന്താ പറയുക,
ഇത്തരം അപകടകരമായ വിശ്വാസങ്ങളാണ് അപകടകാരികളായ ആൾക്കാരെ ഉണ്ടാക്കുന്നത്. അത് ഇസ്ലാം എന്ന അപകടകരവും അക്രമങ്ങൾ നിറഞ്ഞതും ആയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുണ്ടായതാണ്. ഗസ്വ ഇ ഹിന്ദ് നെ ഇന്ന് അംഗീകരിക്കാത്ത മുസ്ലിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ എൻ്റെ വാ അടപ്പിക്കാനല്ല നോക്കേണ്ടത്, മറിച്ച് നിങ്ങളുടെ ഇടയിൽ അത് വിശ്വസിക്കുന്നവരെ അതിൽ നിന്ന് പിന്മാറുവാൻ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് ഒന്നാമത്തെ കാരണം അത് അപകടകരവും അപരിഷ്കൃതവും അക്രമാസക്തവുമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇസ്ലാമിനെ ഒരിക്കലും ഇന്ത്യയെ കീഴടക്കാൻ കഴിയില്ല. അത് സ്വപ്നം കണ്ടുകൊണ്ട് കരഞ്ഞാൽ മതി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.
ഒന്നാലോചിച്ചു നോക്കിക്കേ. ഈ സ്വതന്ത്ര ഭാരതത്തിൽ നമുക്കറിയാം ഇന്തോനേഷ്യയെയും കടത്തിവെട്ടി ഇന്ത്യ ഇസ്ലാം മത ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുക. ഇനി പറയാനുണ്ടോ അവരെ ആരാ താങ്ങുന്നത് എന്ന്? ഞാൻ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെന്ന് നോക്ക് ആരാണ് താങ്ങുന്നതെന്നും. ഇവള് പറയുന്നത് കേട്ടിട്ട് അത് വിശ്വസിച്ചിട്ട് കയ്യിൽ ആയുധമെടുക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് അവിടെ കാണാം.
അവരുടെ നമ്പർ അടക്കം ഞാനെടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. ഇനിയും ഈ നമ്പരുകൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാനുള്ള ഒരു ബാധ്യത കൂടി എനിക്കുണ്ട്. കാരണം ഈ തീവ്രവാദികളൊക്കെ ഇന്ന് സൗദി അറേബ്യ പോലെയുള്ള രാജ്യത്ത് നിൽക്കുക കഞ്ഞുകുടിക്കാൻ വേണ്ടി. അപ്പൊ ഇവരെ ഇസ്ലാമിനെ വിമർശിക്കുന്ന എല്ലാവരെയും അങ്ങ് കൊന്നു തള്ളാൻ വേണ്ടി ആയുധം കയ്യിലെടുക്കുവാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് പിന്നെ നിയമ സംവിധാനത്തിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.